അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ തത്തയ്ക്ക് തോന്നിക്കാണും BJP ഭരണമാണ് വരാൻ പോകുന്നതെന്ന്. തത്ത നേരെ നമ്മുടെ അടുത്തോട്ട് ചാടി. സന്തോഷകരമായിട്ട് അതിനെ നമ്മളൊന്ന് താലോലിച്ചപ്പോഴേക്കും നമ്മളോടൊപ്പം അത് ഇരുന്നു. ഇനി അതിനെ കാണാൻ പോകണം. അന്ന് ഫ്രൂട്ട്സൊന്നും കയ്യിലില്ലായിരുന്നു. കൊടുങ്ങാനൂർ വാർഡിൽ ഉൾപ്പെടുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ചതിന് ശേഷം അന്ന് തന്നെ 500-ൽ കൂടുതൽ വോട്ട് കിട്ടിയൊരു ബൂത്ത് അവിടെയുണ്ട്. ഇപ്പോൾ ഇന്നലെയൊക്കെ കൊടുങ്ങാനൂർ വാർഡിലൊക്കെ വീടുകളിൽ ചെല്ലുമ്പോൾ ആൾക്കാർ പറയുന്നത് തൊഴുത് പറയുകയാണ്, ഈ തെരുവുനായ ശല്യം നിങ്ങൾ പരിഹരിക്കണം. 10 തെരുവുനായ 20 എണ്ണമൊക്കെ ഞങ്ങളുടെ വീടിന് മുമ്പിൽ കിടക്കുകയാണ്. മാലിന്യ പ്രശ്നം, തെരുവുനായ പ്രശ്നം, വെള്ളക്കെട്ട്, ഇത് ഒരു വർഷം കൊണ്ട് പരിഹരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പല സ്വപ്നങ്ങളിൽ ഒന്ന്. ജനങ്ങളുടെ നാടിൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് വിപുലപ്പെടുത്തുവാൻ തക്ക തരത്തിലുള്ള നേതൃത്വം ആയിരിക്കും പാർട്ടി തീരുമാനിക്കുന്നത്.
നമസ്കാരം. തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതൻ, സമരമുഖങ്ങളിൽ നിറസാന്നിധ്യം, BJPയുടെ സംസ്ഥാന നേതാവായ ശ്രീ VV രാജേഷാണ് ഇപ്പോൾ മറുനാടനൊപ്പം ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ കൊടുങ്ങാനൂർ വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. പ്രചരണം എവിടം വരെ എത്തി, നിരവധി വിശേഷങ്ങൾ അദ്ദേഹത്തിന് പങ്കുവയ്ക്കാനുണ്ടാകും. എന്തായാലും VV രാജേഷാണ് ഇന്ന് മറുനാടനൊപ്പം ഉള്ളത്.
ഞാൻ കോർപ്പറേഷനിലെ വാർഡിൽ നിന്ന് ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. എന്നാൽ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ, അതായത് കൊടുങ്ങാനൂർ വാർഡിൽ ഉൾപ്പെടുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ചതിന് ശേഷം അന്ന് തന്നെ 500-ൽ കൂടുതൽ വോട്ട് കിട്ടിയൊരു ബൂത്ത് അവിടെയുണ്ട്. അന്ന് ആകെ കിട്ടിയ 13,500 വോട്ടാണ്. അതിൽ 500 വോട്ട് കിട്ടിയത് പ്ലാവോട് ഭാഗത്തൊരു ബൂത്തിലാണ്. അപ്പോൾ തന്നെ നല്ല അടിത്തറയുള്ള പ്രദേശമാണെന്നുള്ള ശ്രദ്ധയിൽപ്പെടുകയും അതിനുശേഷം എൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരുപാട് സമയം ഞാൻ ചെലവഴിക്കുകയും വ്യക്തിപരമായിട്ടൊക്കെ ഒരുപാട് ബന്ധം കാത്തു സൂക്ഷിച്ചുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഒരു ഗുണം കൊണ്ടായിരിക്കാം കൊടുങ്ങാനൂരിൽ തന്നെ ഇപ്പോൾ മത്സരിക്കാൻ പാർട്ടി പറഞ്ഞത്. അവിടുത്തെ വഴികളും വീടുകളും പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ തന്നെ എനിക്കറിയാം. നിരവധി നൂറുകണക്കിന് വീടുകളിൽ ഇപ്പോൾ പോകുമ്പോഴാണ് അനുഭവപ്പെടുന്നത്. അന്ന് SSLC കഴിഞ്ഞ കുട്ടികൾ, +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ വീട്ടിൽ പോയി ഏറ്റവും മികച്ച മാർക്ക് വാങ്ങിയതിന് ഞങ്ങൾ ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പല വീടുകളിലും ചെല്ലുമ്പോഴേക്കും അവരൊക്കെ തന്നെ വിവാഹം കഴിഞ്ഞ് പലയിടത്തും ജോലി ചെയ്യുന്നുണ്ട്. 13-14 വർഷം മുമ്പ് സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നൊക്കെ അവരൊക്കെ പറയുന്ന അനുഭവമുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഏറെക്കുറെ അതിന് 2011 ശേഷം ഇന്ന് വരെ എടുത്താൽ ഒരു 500 വീടുകളിലെങ്കിലും ആ വാർഡിൽ മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ചെയ്തതിൻ്റെ ഒരു നിമിത്തമായിരിക്കാം ഇപ്പോൾ അവിടെ മത്സരിക്കേണ്ടി വരുന്നത്. വളരെ നല്ല അനുഭവമാണ്.
BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ thiruvananthapuram കോർപ്പറേഷനിൽ എന്താണ് നഗരത്തിന് വേണ്ടി ചെയ്യാൻ പോകുന്നത്? ജനങ്ങൾക്ക് എന്തുമാത്രം പ്രതീക്ഷ ആണ് നൽകുന്നത്? പ്രതീക്ഷ മാത്രമാണ്?
അല്ല, ഞങ്ങൾ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഫീഡ്ബാക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യം ഞങ്ങളുടെ മുൻപിലുള്ള വിഷയം ഇവിടുത്തെ തെരുവുനായ ശല്യം പരിഹരിക്കണമെന്നുള്ളതാണ്. ഓരോ നിമിഷവും വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം. ഇപ്പോൾ ഇന്നലെയൊക്കെ കൊടുങ്ങാനൂർ വാർഡിലൊക്കെ വീടുകളിൽ ചെല്ലുമ്പോൾ ആൾക്കാർ പറയുന്നത് തൊഴുത് പറയുകയാണ്, ഈ തെരുവുനായ ശല്യം നിങ്ങൾ പരിഹരിക്കണം. 10 തെരുവുനായ 20 എണ്ണമൊക്കെ ഞങ്ങളുടെ വീടിന് മുമ്പിൽ കിടക്കുകയാണ്. അപ്പോൾ ഷെൽട്ടറുകൾ നിർമ്മിച്ച് കോർപ്പറേഷന് വെറുതെ കിടക്കുന്ന സ്ഥലത്ത് 2 ഏക്കർ 5 ഏക്കറൊക്കെ പല സ്ഥലത്തും കോർപ്പറേഷൻ്റെ പ്രോപ്പർട്ടി കിടപ്പുണ്ട്. അവിടെ ഒരു താൽക്കാലിക ഷെൽട്ടറുകൾ, അതായത് ഒരു 5 വർഷം മുതൽ 8 വർഷം വരെയൊക്കെ കാലാവധിയിൽ നായ്ക്കളെ പാർപ്പിക്കാൻ പറ്റുന്ന ഷെൽട്ടർ നിർമ്മിച്ച് ഒരു 400-500 തെരുവ് നായ്ക്കളെയൊക്കെ തന്നെ നമുക്കൊരു ഷെൽട്ടറിൽ പാർപ്പിക്കാൻ പറ്റുമോ എന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. വെറ്റിനറി ഡോക്ടറുടെ സാന്നിധ്യത്തിൽ പാർപ്പിച്ച് അതിന് ഭക്ഷണം കൊടുത്ത് അങ്ങനെ ഒരു 5ഓ 10ഓ ഷെൽട്ടറുകൾ കോർപ്പറേഷൻ്റെ പല ഭാഗത്തുമായിട്ട് നമ്മൾ ഒരു റിമോട്ട് ഏരിയ കണ്ടെത്തി നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെരുവ് നായ്ക്കളെ അവിടെ പാർപ്പിക്കാം, അതിന് ഡോക്ടറുടെ സേവനം നമുക്ക് ലഭ്യമാക്കാം. അങ്ങനെ ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോഴേക്ക് ഇതിനെ ഒരു ബർത്ത് കൺട്രോൾ സിസ്റ്റം കൂടി നടപ്പിലാക്കിയാൽ മതി. വന്ധ്യംകരണം കൂടി നടപ്പിലാക്കി ആൺനായ്ക്കളെ പ്രത്യേകം പെൺനായ്ക്കളെ പ്രത്യേകം പാർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നിശ്ചിത വർഷം കഴിയുമ്പോഴേക്ക് ഈ തെരുവ് നായ്ക്കളുടെ ആധിക്യം കുറയ്ക്കാൻ സാധിക്കും. തെരുവുകളിൽ നിന്ന് ഇവയെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റാനുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങളുടെ ആദ്യമായി ഞങ്ങൾ മുന്നിൽ ഉള്ള ഒരു ദൗത്യം. മറ്റൊന്ന്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് പണ്ട് സൂററ്റിൽ ചെയ്തതുപോലെ നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുക. നഗരത്തിൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് വേസ്റ്റ്, അതോടൊപ്പം തന്നെ ഹോട്ടൽ മാലിന്യം, ആശുപത്രി മാലിന്യമൊക്കെ ഒഴുകി നമ്മുടെ വീടുകളിലേക്ക് കയറുകയാണ്. രോഗാണുബാധ ഉണ്ടാകാൻ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. എത്രയും പെട്ടെന്ന് തന്നെ സൂററ്റിലാകെ 90കളിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായതിനു ശേഷം വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് കൂടി ലഭ്യമാക്കിക്കൊണ്ട് thiruvananthapuram ത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുക എന്നുള്ളൊരു പ്രശ്നം ഞങ്ങളുടെ മുമ്പിലുണ്ട്. മറ്റൊന്ന് മാലിന്യ പ്രശ്നം. ഇപ്പം മാലിന്യം വീടുകളിൽ നിന്നും ഹോട്ടലിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ശേഖരിച്ചിട്ട് ചാക്കിൽ കെട്ടി നദികളിൽ തള്ളുന്ന അവസ്ഥ. അത് കേരളത്തിലെ നദികളിലും തള്ളും, കേരളത്തിലെ നദികൾ നിറയുമ്പോഴേക്കും അതിനെ തമിഴ്നാട്ടിലെ നദികളിലും തള്ളുന്നുണ്ട്. ഇതൊരു പ്രാകൃത സംസ്കാരമാണ്, ഒരിക്കലും മനുഷ്യരോട് ചെയ്യാൻ പാടില്ലാത്തൊരു ക്രൂരതയാണ്. അപ്പോൾ ഇപ്പോൾ മധ്യപ്രദേശിൽ ഇൻഡോറിൽ ഏറ്റവും മനോഹരമായി വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഉള്ളൊരു ഗുണം, അവർക്ക് വേക്കൻറ്റ് ലാൻഡ് ഒരുപാടുണ്ട്. മധ്യപ്രദേശിലായിക്കോട്ടെ ഉത്തർപ്രദേശിലായിക്കോട്ടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. നമുക്കിപ്പോൾ ഒരു 500, 480, 500 ടൺ വേസ്റ്റാണ് ഒരു ദിവസം thiruvananthapuram പട്ടണത്തിൽ കോർപ്പറേഷൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ 500 ടൺ വേസ്റ്റും ഒരു സ്ഥലത്ത് കൊണ്ടും സംസ്കരിക്കുക എന്നുള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ച് പ്രായോഗികമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു 8-10 വാർഡുകളിലെ മാലിന്യം, അത് ഗ്രാമീണ മേഖലകളിലൊക്കെ കുറച്ച് കുറവായിരിക്കും. ഒരു 8ഓ 10ഓ വാർഡുകളുടെ മാലിന്യമാണെങ്കിൽ 40 മുതൽ 45 ടൺ വരെ ഉണ്ടാവുകയുള്ളൂ. അത് കേന്ദ്രീകരിക്കുവാൻ, അത് സംസ്കരിക്കുവാൻ വേണ്ടി നമുക്ക് സ്ഥലം കോർപ്പറേഷൻ തന്നെ ഉണ്ടാകും. അപ്പോൾ ഒരു എന്താ സെമി ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം, അതായത് ടോട്ടലി ഡീസെൻട്രലൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ വാർഡുകളിലേക്ക് പോകണം, അല്ല semi decentralised system. Centralised system ചെയ്യുവാനുള്ള പ്രോപ്പർട്ടി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഒരു 10 വാർഡിന് വേണ്ടി ഒരു സെമി ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം ഇൻഡോറിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷന് വലിയ പ്രശ്നം വരില്ല, മാലിന്യത്തിൻ്റെ ക്വാണ്ടിറ്റിയും കുറവായിരിക്കും, നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ വിഷയം ചർച്ച ചെയ്യണം. ഞാൻ ചില ആശയങ്ങൾ വരുന്നതാണ് പറയുന്നത്, ഈ വിഷയം ചർച്ച ചെയ്യണം. അപ്പോൾ മാലിന്യ പ്രശ്നം, തെരുവുനായ് പ്രശ്നം, വെള്ളക്കെട്ട്, ഇത് ഒരു വർഷം കൊണ്ട് പരിഹരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പല സ്വപ്നങ്ങളിൽ ഒന്ന്. മറ്റൊന്ന് ട്രാൻസ്പെറൻസി, ഭരണത്തിലുള്ള സുതാര്യത. അതായത് പേയ്മെൻ്റ് എല്ലാം ഓൺലൈനിലൂടെ, പേയ്മെൻറ്റും വീടിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് കെട്ടിടങ്ങളുടെയൊക്കെ തന്നെ പ്ലാൻ സാങ്ഷൻ ചെയ്യുന്നതൊക്കെ തന്നെ പരമാവധി ഓൺലൈനിലൂടെ ആക്കുന്നതിലൂടെ സുതാര്യത കൈവരിക്കുവാനും അഴിമതി കുറയ്ക്കുവാനും സാധിക്കും. ഇങ്ങനെയുള്ള ചുവടുവയ്പ്പുകൾ നമ്മൾ നടത്തുമ്പോഴേക്കും നമ്മുടെ thiruvananthapuram ത്തിൻ്റെ ആ സാധ്യതകളെല്ലാം തന്നെ നമുക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ IT ആയാലും ടൂറിസം ആയാലും പിൽഗ്രിം ടൂറിസം ആയാലും വിഴിഞ്ഞമായാലും ഇതിനൊക്കെ തന്നെ മാക്സിമം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലത്തേക്ക് അത് വാർത്തകളാവുമ്പോൾ ഒരിക്കലും ഒരു വിനോദസഞ്ചാരി വരാൻ തയ്യാറാകില്ല. ഇപ്പോൾ വിനോദസഞ്ചാരികളെയൊക്കെ തന്നെ thiruvananthapuram ത്ത് എത്തുമ്പോൾ നായ് ഓടിച്ചിട്ട് കടിച്ചാൽ ഇത് ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്ത് വലിയ വാർത്തയാണ്. കോവളം സുരക്ഷിതമല്ല, ഇന്ത്യ സുരക്ഷിതമല്ല, മാലിന്യം വലിച്ചെറിയുന്നു, നായ്ക്കൾ ഓടിച്ചിട്ട് കടിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടേക്ക് വരാൻ വേണ്ടി ജനങ്ങൾ ഭയക്കുന്ന ഒരു ഘട്ടമുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്പെൻഡ് ചെയ്യുന്ന, പണം ചെലവഴിക്കുന്ന ഗസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ ഇവിടെ വരാതിരുന്നാൽ നമ്മുടെ ടൂറിസം തകരും. അടിസ്ഥാന പ്രശ്നം പരിഹരിക്കേണ്ട എവിടെയാണ്? കോർപ്പറേഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള സ്വപ്നം ഞങ്ങളുടെ മുമ്പിലുണ്ട്.
BJP വിജയിച്ചു കഴിഞ്ഞാൽ thiruvananthapuram ത്ത് ആരായിരിക്കും മേയർ എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമോ ചർച്ചയോ BJPയിൽ നടന്നിട്ടുണ്ടോ നിലവിൽ?
ഞാൻ പലരോടും പറഞ്ഞല്ലോ, രണ്ട് വിജയിച്ച പ്രധാനമന്ത്രിമാരെ, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വിജയിച്ച പ്രധാനമന്ത്രിമാരെ കണ്ടെത്തിയ പാർട്ടിയാണ് BJP. ഒന്നിൽ കൂടുതൽ ഇന്ത്യൻ പ്രസിഡന്റുമാരെയും വൈസ് പ്രസിഡന്റുമാരെയും വിജയകരമായി പ്രവർത്തിച്ചവരെ കണ്ടെത്തിയ പാർട്ടിയാണ് BJP. നിരവധി മുഖ്യമന്ത്രിമാരെയും നൂറുകണക്കിന് മന്ത്രിമാരെയും നിരവധി MLA-മാരെയും MP-മാരെയും മേയർമാരെയും മുനിസിപ്പൽ ചെയർമാൻമാരെയും ഒക്കെ തന്നെ രാജ്യത്താകമാനം കണ്ടെത്തി നമ്മുടെ രാജ്യത്തെ ലോകത്തെ ഏറ്റവും മികവുറ്റ രാജ്യമാക്കി മാറ്റുന്ന പാർട്ടിയാണ് BJP. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പാർട്ടിക്കൊരു പ്രക്രിയയുണ്ട്. ഞങ്ങൾ വളരെ മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഫീൽഡ് ചെയ്തിട്ടുള്ളത്. നിരവധി ചർച്ചകൾ, ഞങ്ങൾക്ക് ഭൂരിപക്ഷം ലഭിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ ഓരോരുത്തരും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുവാനും അതോടൊപ്പം തന്നെ ചുറ്റും നിൽക്കുന്ന NDA സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ BDJSൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, ശിവസേനയുടെ സ്ഥാനാർത്ഥിയുണ്ട്, KKCയുടെ സ്ഥാനാർത്ഥിയുണ്ട്, ഇവരൊക്കെ തന്നെ ജയിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ്. ഭൂരിപക്ഷം ലഭിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ട് പാർട്ടിക്കൊരു പ്രൊസീജിയറുണ്ട്. എന്തായാലും thiruvananthapuram നഗരത്തെ ജനങ്ങളുടെ നാടിൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് വിപുലപ്പെടുത്തുവാൻ തക്ക തരത്തിലുള്ള നേതൃത്വം ആയിരിക്കും പാർട്ടി തീരുമാനിക്കുന്നത്.
BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് ശേഷം ചില അനിഷ്ട സംഭവങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ സാധിച്ചില്ല, അത്തരത്തിൽ ജീവനെടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെ മറ്റോ ബാധിച്ചിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും ദൗർഭാഗ്യകരമാണ്, വേദനാജനകമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മളെല്ലാവരും പച്ചയായ മനുഷ്യരല്ലേ, ചില സമയത്ത് ചില വികാരങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ചില ദാരുണ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായിട്ടും അത് ആ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുന്നുണ്ട്. അപ്പോൾ അതിലൊരു വിഷമം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കൊക്കെ തന്നെ അത് വസ്തുത തന്നെയാണ്, വസ്തുതയായി നിലനിൽക്കുകയാണ്. എന്നാൽ thiruvananthapuram കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ, രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് CPM-ൻ്റെ 45 വർഷത്തെ ഭരണം, ആ ഭരണം ഒരു നിമിഷം തുടരാൻ പാടില്ല. ഇപ്പോൾ 6 നായ്ക്കുഞ്ഞുങ്ങളെ ഞാൻ ഇന്നലെ ഒരു തള്ള നായോടൊപ്പം കണ്ടു. ഈ 6 നായ്ക്കുഞ്ഞുങ്ങൾ ചിലപ്പോൾ 6ഓ 7ഓ മാസം കഴിയുമ്പോഴേക്കും അതൊക്കെ പ്രസവിച്ചു തുടങ്ങും. അപ്പോൾ ഓരോന്നും 6 എണ്ണം വെച്ച് പ്രസവിച്ച് കഴിഞ്ഞാൽ 36 എണ്ണമാവും. അപ്പോൾ ഒരു പെണ്ണായി 6 നായ്ക്കൾക്ക് ജന്മം കൊടുക്കുന്നു, അത് 36 എണ്ണത്തിനെ പ്രസവിക്കുന്നു. ഈ 36 എണ്ണവും 6 എണ്ണം വെച്ച് പ്രസവിച്ചാൽ എന്താവും? അപ്പോൾ 2ഓ 3ഓ വർഷം കൂടി മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചു കഴിഞ്ഞാൽ അവിടെ മനുഷ്യരെക്കാൾ കൂടുതൽ തെരുവ് നായ്ക്കളാകുന്നൊരു സാഹചര്യം വരും. ഈ ഭരണത്തെ തുടച്ചു മാറ്റുവാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ മതിക്കുന്ന വികാരം അതായതുകൊണ്ട് തന്നെ ഈ ഭരണം മാറണം. ഇപ്പോൾ കോൺഗ്രസ് എന്താ പറയുന്നത്? ഈ ഭരണം മാറണം. ജനങ്ങൾ എന്താ പറയുന്നത്? ഈ ഭരണം മാറണം. BJPയും പറയുന്നു ഈ ഭരണം മാറണം. ഈ ഭരണം മാറണമെങ്കിൽ പ്രതിപക്ഷത്തിന് മാത്രമേ അതിനെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പറയുന്ന മുദ്രാവാക്യവും റിസൾട്ട് ആകുന്നത് BJP ഭരണത്തിലെത്തിക്കുമ്പോഴാണ്.
ഇക്കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുവാനിടയുണ്ടായി. ഒരു തത്തയോടൊപ്പം തത്തയ്ക്ക് പോലും അറിയാം BJP വരുമെന്ന്. എന്താണ് അന്ന് സംഭവിച്ചത്? എന്താണ്?
അത് എനിക്ക് തോന്നുന്നത് ഒരു BJP ഇതര ഒരു രാഷ്ട്രീയ അനുഭാവിയുടെ വീടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ വോട്ട് ചോദിക്കാൻ എല്ലാ വീട്ടിലും പോകുന്നതിൻ്റെ ഭാഗമായിട്ട് പോയി. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇതിനെയൊക്കെ വളർത്തുന്നുണ്ട്, പക്ഷികളെയൊക്കെ വളർത്തുന്നുണ്ട്. അവിടെ കൂട്ടിലിരുന്ന ഒരു തത്തയെ ചേച്ചി എടുത്തപ്പോൾ തത്ത എൻ്റെ കയ്യിൽ കാണിച്ചപ്പോൾ തത്തയും കയറിയതിന് ശേഷം ഞങ്ങൾ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പക്ഷി, അതൊരു സന്തോഷകരമായിട്ട് അതിനെ നമ്മളൊന്ന് താലോലിച്ചപ്പോഴേക്കും നമ്മളോടൊപ്പം അത് ഇരുന്നു. ഇനി അതിനെ കാണാൻ പോകണം. അന്ന് ഫ്രൂട്ട്സൊന്നും കയ്യിലില്ലായിരുന്നു. ഇനി അത് കഴിക്കുന്ന ബിസ്ക്കറ്റും ഫ്രൂട്ട്സും കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അടുത്ത ദിവസം ഞങ്ങൾ അടുത്ത റൗണ്ട് പോകുമ്പോഴേക്കും ആ വീട്ടിൽ വീണ്ടും കയറും. ഇതുപോലെ സന്തോഷകരമായ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് പ്രവർത്തകരത് വീഡിയോയിൽ പകർത്തിയിട്ടാണത് ഇട്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ ജനങ്ങളുമായി നേരിട്ട് ഇപ്പോൾ അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലെ അല്ലല്ലോ ഇത്. എല്ലാ വ്യക്തികളെയും നേരിട്ട് കണ്ട് അവരുടെ വീട്ടിൽ പോയി കുറച്ച് സമയം ചെലവഴിച്ച് അവരുടെ കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അവർക്ക് പറയാനുള്ള ആവലാതികളും വേവലാതികളൊക്കെ കേട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള വളരെ സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാവും.
തത്തയ്ക്ക് മനസ്സിലായതുപോലെ ജനങ്ങൾക്ക് മനസ്സിലാവട്ടെ, BJP വരട്ടെ.
അല്ല, ഞാനൊരു കാര്യം പറയാം. പ്രകൃതിയിലൊരു നിയമമുണ്ട്. എപ്പോഴും പ്രകൃതിയിൽ സന്തോഷങ്ങൾ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പ്രകൃതിയിൽ മാറ്റങ്ങൾ വരുമ്പോഴേക്കും അത് ആദ്യം തിരിച്ചറിയുന്നത് പക്ഷികളായിരിക്കും. അവരാ സന്തോഷം പ്രകടിപ്പിക്കും. അവർ സന്തോഷമുള്ളപ്പോൾ സന്തോഷം പ്രകടിപ്പിക്കും. വിഷമം വേദനാജനകമാണെന്നുണ്ടെങ്കിൽ അവരതിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കും. ഇപ്പോൾ തത്തയ്ക്ക് വരെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതൊരു പ്രപഞ്ച സത്യമാണ്. ആദ്യം വീട്ടിലുള്ള അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കുമാണ് അത് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ തത്തയ്ക്ക് തോന്നിക്കാണും BJP ഭരണമാണ് വരാൻ പോകുന്നതെന്ന്. തത്ത നേരെ നമ്മുടെ അടുത്തോട്ട് ചാടി. പിന്നെ വെളിയിൽ വന്നിട്ട് ചേച്ചി മോളെ കല്ലു അമ്മയുടെ അടുത്ത് വാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് തത്ത നമ്മൾ തന്നെയാണ് എടുത്തും കൊടുത്തത്. ഒരുപക്ഷെ അതൊക്കെ ഒരു നിമിത്തമായിരിക്കാം. എന്തായാലും പ്രപഞ്ചം ഒന്നടങ്കം പക്ഷികൾ ഉൾപ്പെടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തെരുവ് നായ്ക്കളെ വരെ ആൾക്കാർ ഓടിച്ചിട്ട് കല്ലെറിയാണ്. അവ പോലും ആഗ്രഹിക്കുന്നുണ്ട് സുരക്ഷിതമായ ഷെൽട്ടറുകളിൽ പാർത്തു കഴിഞ്ഞാൽ ഭക്ഷണം, സർക്കാർ ചെലവിൽ ഭക്ഷണവും ലഭിച്ച് നല്ല ഒന്നാം തരം വെറ്റിനറി ഡോക്ടറുടെ സർവേലൻസിൽ ഷെൽട്ടറിൽ പാർത്തു കഴിഞ്ഞാൽ മഴ നനയാതെ കല്ലേറ് കൊള്ളാതെ തെരുവ് നായ്ക്കൾ പോലും ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം thiruvananthapuram ത്ത് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അതൊക്കെ തന്നെ ഞങ്ങളെ വിജയത്തിന് അനുകൂലമായിട്ട് വരും.
എന്തായാലും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും പക്ഷി മൃഗാദികളുടെ സുരക്ഷയ്ക്കും വേണ്ടി BJPക്ക് വരാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
സന്തോഷം, നന്ദി. 2030-ഓടുകൂടി ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ പട്ടണമാക്കി ഞങ്ങൾ thiruvananthapuram ത്തെ മാറ്റും. ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുമെന്ന നഗരമായി thiruvananthapuram ത്തെ മാറ്റുക എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനുള്ള വലിയൊരു പുറപ്പാടിലാണ് ഞങ്ങൾ.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു പ്രചരണത്തിനിടയിൽ അദ്ദേഹം ഒരു തത്തയെ ഒരു വീട്ടിൽ വെച്ച് കണ്ടുമുട്ടിയത്. ആ തത്തയ്ക്ക് പോലും BJP വരണം എന്നുള്ള കമൻറ്റുകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തത്തയെ വീണ്ടും കാണുവാൻ വേണ്ടി പോകുമെന്നാണ് VV രാജേഷും വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.